ഞാൻ ക്രിസ്മസ് ലൈറ്റ് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാ ദിവസവും വന്ന് ഇത് വന്ന് ഓൺ ആക്കുകയും ഓഫ് ആക്കുകയും ചെയ്യുന്ന ഇച്ചായൻ്റെ ജോലിയാണ്.
ഇപ്പം എല്ലാവരും ക്രിസ്മസ് ലൈറ്റ് ഇടുമല്ലേ? അത് ഇതിൻ്റെ പേരാണ് വൈഫൈ പ്ലഗ്.
ആ ജോലി ഞാൻ ചെയ്തോളാം കേട്ടോ, കാരണം അത് സിമ്പിളാണ്.
ആ ആയിക്കോട്ടെ.
ഏഹ് അത് നമ്മുടെ മെജോപ്പോൾ വന്നിട്ട് ഒരു സാധനം ഇതിൽ ഫിറ്റ് ചെയ്യും. ഏഹ് അതുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സാധനം കറക്റ്റ് സമയത്ത് കത്തുകയും കറക്റ്റ് സമയത്ത് ഓഫ് ആവുകയും ചെയ്തോളൂ.
അതെയാ, കെടുകയും ചെയ്യും. ആ
പുള്ളി ഇപ്പോൾ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു തീർന്നപ്പോഴത്തേനും മെജോപ്പോൾ വന്നല്ലോ.
ഓ അതെ.
അപ്പോൾ ഇനിയിപ്പോൾ അതിനൊരു പ്രശ്നം വേണ്ട.
അതെ,
അത് ഇതിൻ്റെ പേരാണ് വൈഫൈ പ്ലഗ്. ഇപ്പം എല്ലാവരും ക്രിസ്മസ് ലൈറ്റ് ഇടുമല്ലേ? ഇതൊരെണ്ണം വെക്കുകയാണെങ്കിൽ നമുക്ക് സൺസെറ്റിൽ നമുക്കിത് ഓണാക്കാം. നമുക്കത് ഇനി ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഓഫാക്കാം. വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ടൈമിൽ ഇത് ഓൺ ഓഫും ആവുകയും ചെയ്യുന്ന ഒരു വൈഫൈ പ്ലഗ് ഈസി ആയിട്ട് നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യാം. അത് മാത്രമല്ല ഇതിന് ടെൻ ആംസ് വരെ നമുക്ക് കണക്ട് ചെയ്യാം. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ ലൈറ്റുകളും ഇതിനകത്ത് നമുക്ക് കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇപ്പം നമ്മൾ ഇതിൽ ഇവിടെ ഓണാക്കുമ്പോൾ പ്ലഗ് ഓണായി, പ്ലഗ് ഓഫായി. ഇനി നമുക്കിതിനകത്തിൽ സ്മാർട്ടിൽ പോയിട്ട് നമുക്ക് നമ്മളുടെ റൊട്ടീൻ ക്രിയേറ്റ് ചെയ്യാം. റൊട്ടീൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഓൺ ഓഫ് സ്കെഡ്യൂൾ കൊടുക്കാം.
സമയം കൊടുക്കുക.
സ്കെഡ്യൂൾ സ്മാർട്ട് പ്ലഗ് സെലക്ട് ചെയ്യുക, ഓൺ കൊടുക്കുക. നമ്മൾ എപ്പോഴാണ് വേണ്ടത്? എല്ലാ ദിവസവും വേണം. Sunday, Monday, Tuesday, Wednesday, Friday. അതിനുശേഷം നമ്മൾ സമയം നമുക്കിവിടെ സൺസെറ്റ് കണ്ടോ, സൺസെറ്റ് ക്ലിക്ക് ചെയ്യുക. തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഓൺ ആക്കിയാൽ മതി. കാരണം സൺസെറ്റ് വരുമ്പോൾ ഡാർക്ക് ആയിരിക്കും. പക്ഷേ സൺസെറ്റ് കഴിഞ്ഞ് നല്ല ഡാർക്കായിട്ട് നമുക്ക് ഓൺ ആക്കിയാൽ മതി. അപ്പോൾ ആഫ്റ്റർ സൺസെറ്റ് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ തേർട്ടി മിനിറ്റ്സ് ഇട്ട് കൊടുക്കുക. തേർട്ടി മിനിറ്റ്സ്. അപ്പോൾ ഇവിടെ thirty minutes after sunset next കൊടുക്കുക. ഷുവർ ലൊക്കേഷൻ ഷെയർ ചെയ്യണം, കാരണം നമ്മുടെ ഗ്ലാഡ്സൺ ലൊക്കേഷൻ്റെ സൺസെറ്റിനനുസരിച്ചായിരിക്കും ഇത് വർക്ക് ചെയ്യുക. ഇനി നമ്മളിതിപ്പോൾ ഓൺ ആയിട്ടുള്ളൂ, ഇനി നമ്മൾ ഓഫ് ചെയ്യാനുള്ള കമാൻഡും കൂടെ കൊടുക്കണം. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ അഡീഷണൽ ഒരു സീൻ കൊടുക്കുക, പ്ലസ് ആഡ് ചെയ്യുക. അതിനുശേഷം ഇനി നമുക്ക് വേണ്ടത് സൺസെറ്റ് വേണ്ട, ഇനി നമുക്ക് ടൈമർ മതി. എല്ലാ ദിവസവും ഒരു ടെൻ ഒ ക്ലോക്കിന് ഓഫ് ആക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നേരെ ഇതിനകത്ത് പോവുക, സെറ്റിങ്സിൽ പോവുക, ടെൻ കൊടുക്കുക, ടെൻ പി എം
അതായത് നൈറ്റിൽ ടെൻ പി എമ്മിന്.
എല്ലാ ദിവസവും ഓഫ് ആവും, നമ്മൾ പ്രത്യേകിച്ച് ചെയ്യണ്ട. പക്ഷേ സൺസെറ്റ് വേരി ചെയ്തുകൊണ്ടിരിക്കും. സൺസെറ്റ് ചിലപ്പോൾ നേരത്തെ ആവും, ചിലപ്പോൾ വൈകിയാവും.
അത് നല്ല ഐഡിയ അല്ലേ? നമ്മളിത് രാത്രി മൊത്തം ഇത് കറണ്ട് കളയേണ്ട കാര്യമില്ലല്ലോ.
ആ അതാണ്. പിന്നെ വേണമെങ്കിൽ ഏർലി മോർണിംഗ് ഇല്ലേ, ഏർലി മോർണിംഗ് ഒരു അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് ഓൺ ആക്കിയിട്ട് ഒരു ഒരു മണിക്കൂർ ചിലപ്പോൾ രാവിലെ എല്ലാവരൊക്കെ പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ലൈറ്റ് കാണാനായിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. സൺസെറ്റും ചെയ്യാം, സൺറൈസും ചെയ്യാം. സൺറൈസിന് അരമണിക്കൂർ മുന്നേ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം ഓൺ ആക്കിയിടാം. അങ്ങനെ ഒരു ഓപ്ഷനും ഇതിനകത്തുണ്ട്. വെളിയിലിരിക്കുന്നത് നമുക്കൊരു വഴിയില്ല അകത്തേക്ക് ഇത് കണക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊരെണ്ണം കണക്ട് ചെയ്യുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇനി വർക്ക് ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാം.
Thank you.
നമ്മുടെ ഈ പുറകെ കാണുന്ന ഈ ഗരാജ് ഉണ്ടോ, ഈ ഗരാജ് ഡോറ് മൊബൈൽ ത്രൂ നമുക്ക് കൺട്രോൾ ചെയ്യാം. നമ്മുടെ അടുത്ത വീഡിയോ ഗരാജ് വൈഫൈ കൺട്രോൾ ആണ്. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. Thank you so much.